ഏകദേശം മുക്കാൽ മണിക്കൂറുണ്ട് കേട്ടോ ബോട്ടിൽ. മുക്കാൽ മണിക്കൂർ ഇവർ നമ്മളെ കൊണ്ടുനടന്ന് സ്ഥലമെല്ലാം കാണിച്ചു തരും. ഈ ആമ്പൽ തോട്ടത്തിലെ കാഴ്ചകൾ ഫുള്ള് കാണിച്ചു തരും. ബസ് മലരിക്കൽ രാജാവ്. നമ്മൾ മലരിക്കലിലെ കാഴ്ച കണ്ടിട്ട് അല്പം കൂടെ മുന്നോട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ ഒരു കാഴ്ച ദേ ഈ താഴെ ഇഷ്ടംപോലെ മീനുകൾ കിടക്കുവാണ് കേട്ടോ. കരിമീൻ, സിലോപ്പി ഇഷ്ടംപോലെ കിടക്കുവാ. വരാലൊക്കെ കിടപ്പുണ്ട് ഇവിടെ കണ്ടോ. അടിപൊളി ഒരു സ്പോട്ട്, മീൻ പിടിക്കാനൊക്കെ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അവിടെ ഒരു പൊട്ടിയൊരു പാലമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും സെറ്റാണ് സ്ഥലം. മലരിക്കൽ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. മലരിക്കൽ ആമ്പൽത്തോട്ടത്തിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ മലരിക്കൽ ജംഗ്ഷനുണ്ട്. ബസ് തിരിക്കുന്ന ഒരു കുഞ്ഞ് സ്പോട്ട്. ആ സ്പോട്ടിൽ നിന്ന് വലത്തേക്ക് ഒരു പാലം കയറി വലത്തേക്ക് വരണം. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ദേ കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു വിശാലമായ ഒരു അടിപൊളി ഒരു സ്പോട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. പറയാൻ വാക്കുകളില്ലാത്തൊരു സ്പോട്ട്. അതെ, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യം നമ്മൾ ചെയ്തൊരു വീഡിയോ മലരിക്കൽ ആമ്പൽത്തോട്ടം, കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലം. അതെ, ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടും. ഏകദേശം 200 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നൊരു ആമ്പൽത്തോട്ടം കാണാം നമുക്ക് ആമ്പൽത്തോട്ടത്തിലെ കാഴ്ചകൾ. പക്ഷേ ഈ ആമ്പൽത്തോട്ടത്തിൽ വരുന്നവർ അല്പം ഉള്ളിലേക്ക് വരണം കേട്ടോ. കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതാണ് സ്ഥലമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ആളുമില്ല, അനക്കവുമില്ല. ഏകദേശം മലരിക്കൽ ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിട്ട് ഒരു കനാല് കയറി അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ഞാനിങ്ങ് ഉള്ളിലോട്ട് കുറേ ദൂരം വന്നു. അപ്പം ഞാനിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിന്ന് മലരിക്കലിലെ കാഴ്ചകൾ കാണാം. ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ ഏകദേശം 2 മാസേ ഈ ആമ്പൽത്തോട്ടം ഇവിടെ ആക്റ്റീവായിരിക്കത്തുള്ളൂ കേട്ടല്ലോ. കാരണം ഇതൊരു സീസൺ ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഏകദേശം 200 ഏക്കറിൽ പാടം, നെൽപ്പാടമാണ്. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറ്റിയിട്ടിരിക്കുന്ന സമയത്ത് ആമ്പൽ കിളിർത്ത് വരും. ആ കിളിർത്ത് നിൽക്കുന്നൊരു കാഴ്ച. പിന്നെ അടുത്തൊരു കാര്യം, രാവിലെ കൃത്യം 6 മണി അല്ലെങ്കിൽ ഒരു 8 മണി, 6 to 9 ഇതിനകത്ത് വെച്ചാണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. അത് കഴിഞ്ഞ് സന്ദർശിച്ചു കഴിഞ്ഞാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. കാരണം ആമ്പൽപ്പൂവൊക്കെ കൂമ്പിപ്പൂ, ഇവിടുത്തെ ഭാഷയിൽ കൂമ്പിപ്പൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കാണാം മലരിക്കൽ ആമ്പൽത്തോട്ടത്തിലെ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ കാഞ്ഞിരം ജെട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആണ് മലരിക്കൽ. ഓ കണ്ടോ കാഞ്ഞിരം ജെട്ടി പാലം. ഈ പാലം കടന്ന് വേണം നമുക്ക് അപ്പുറത്ത് പോവാൻ.
ഇവിടെ നേരെയാണ് കേട്ടോ മലരിക്കൽ. അപ്പോൾ ഏകദേശം ഇനി ഒരു കിലോമീറ്റർ കൂടിയുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ റോഡ് ഇച്ചിരി മോശമായി. ചേട്ടനൊരു ചിരിയൊക്കെ തന്നിട്ടൊക്കെ പോകുന്നു ഗൈസ്. റോഡ് പണി നടക്കുന്നതിനാൽ വാഹനങ്ങൾ പതിയെ പോവുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ റോഡാണ് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ നടക്കാൻ വരുന്നതൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഞാനപ്പോൾ മൈക്ക് എടുത്തിട്ടില്ല, കുറേ സാധനങ്ങൾ മറന്നു. മൈക്ക് എടുത്തില്ല, വാച്ച് എടുത്തില്ല, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മറന്നായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ മലരിക്കലിൻ്റെ വ്യൂ പോയിന്റ് കണ്ടു തുടങ്ങി. ഇന്ന് ഞാൻ വന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച സഞ്ചാരികളുടെ തിരക്കുണ്ടാവാനും ചാൻസ് ഉണ്ട്. ആ അതെ, സഞ്ചാരികൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ മലരിക്കലിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ദേ ഇവിടെ നിന്ന് ബോട്ടിംഗ് ഉണ്ട്, അപ്പുറത്തൊന്നും ബോട്ടിംഗ് ഉണ്ട്. ഞാൻ നേരത്തെ അപ്പുറത്തുനിന്നാണ് പോയത്. അതേ, ഒരു വർഷം മുന്നേ വന്നായിരുന്നു ഇവിടെ. ഇപ്പം ഇങ്ങനെ ആമ്പൽ പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
ഇത്തവണ പൂ കുറവാണ്. കാരണം ഒരു വെള്ളം കയറിയായിരുന്നു.
കുറവാ. ആ, ഉപ്പ് വെള്ളം കയറി. ആ ഹാ ഹാ.
ആ, അപ്പോൾ താമസിച്ചു പോയി.
ആരും വന്നില്ലല്ലേ സഞ്ചാരികളങ്ങനെ തന്നെയല്ലേ?
വന്നില്ല. ആ, വരുന്നുള്ള ആള്.
ഇവിടെ ഫുഡ് കഴിക്കാൻ ചെറിയ കടകൾ വല്ലതും അക്കരെ പോകണം.
ഫുഡ് അക്കരെ പോയി കഴിക്കണം പോയി, അല്ല ഇവിടുന്നില്ല.
ഓ, മലരിക്കൽ എന്നൊരു കൊച്ചു ടൗണിലേക്ക് പക്ഷേ ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അതെ, ആമ്പൽ തോട്ടമൊക്കെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. പക്ഷെ നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ആ അതേ, അവിടെയാണ് ഒരു മെയിൻ ഒരു പോയിന്റ് വരുന്നത്. ആ അത് തന്നെ, നമ്മൾ ഇവിടെ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത് കേട്ടോ. നേരത്തെ ആമ്പൽ തോട്ടത്തിലേക്ക് പോയത് ഇവിടെ നിന്നാണ്, ദേ ആ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നണേ. ആ, അവിടെ നിന്ന് വരുന്നതാണ് നല്ലത്. ഇവിടെയൊന്നും അങ്ങനെ ആമ്പലൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ പണി നടക്കുക കേട്ടോ, റോഡിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ട് നടക്കുക. അപ്പോൾ അതിൻ്റേതായൊരു ആ ഒരു പഴയ ഒരു വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ അങ്ങ് നഷ്ടമായി കേട്ടോ ഇവിടെ നമ്മുടെ മലരിക്കല്ലേ. പിന്നെ ഇപ്രാവശ്യം ആമ്പൽ കുറവാന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. ഇങ്ങനെ പോയാൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകും. അവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. അവിടെ എന്താണ് സംഭവം നോക്കിയിട്ട് വരാം.
ഇത് ഫ്രഷ് മീൻ വിൽക്കുന്ന കടയാണ് അല്ല, ഒരു ചായക്കടയായിരുന്നു. എന്നെ ചതിച്ചു. അപ്പോൾ നമുക്ക് തിരിച്ചിനി അങ്ങ് തന്നെ പോവാം. അങ്ങ് പോവാം, അങ്ങ് പോവാം. അതെ, നമുക്ക് വള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞു വള്ളമാണ് കേട്ടോ, വലിയ വള്ളമല്ല. ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ അതിന് ഇവിടെയാണ് കേട്ടോ കുഞ്ഞു വള്ളം വരുന്നത്. കുഞ്ഞുവള്ളം ഇതാണല്ലോ, ഇവിടെയാണല്ലേ?
മറിക്കൊന്നുമില്ല, അവരുടെ കറിക്ക്.
ആ, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ വലിയ ഇതൊന്നുമില്ല. അയ്യോ,
ഇല്ല, ഇരുന്നോ?
ആ, അങ്ങനെ നമ്മൾ വെള്ളത്തിൽ കയറിയിട്ടുണ്ട്. മൊത്തം ചെളിയാ അല്ലേ? ചണ്ടിയാ അല്ലേ അടിയിൽ?
ആ, ഇത് വേസ്റ്റ്. ആ,
ആ ആ
വണ്ണാണ് വൺ. ഇത് 5 6 7 വരും.
വരും.
പിന്നെ
ആ ആ ആ ആ അങ്ങനെ നമ്മുടെ മലരിക്കല്ലെ കാഴ്ച തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ കണ്ടോ, നമ്മളിവിടെ ഇറങ്ങുമ്പോഴല്ലോ ഇപ്പോൾ 10 വെള്ളം 15 വെള്ളം ഇവിടെ കാണും. അവിടെ കാണും.
അവിടെ കാണും. ഞാൻ നേരത്തെ വന്നപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പോയത്.
എല്ലാം വരും. സ്റ്റാർട്ട് ഇവിടെ തൊട്ട് അവിടെ നിന്ന് എല്ലാം ഇതാ ഏറ്റവും. ഞങ്ങളിവിടുന്ന് അവിടം വരെ ഓടും. അവരവിടെ നിന്ന് അങ്ങോട്ട്.
കുറച്ചേ പോകത്തുള്ളൂ അല്ലേ?
ഇവിടെ ഇവിടെ അവിടെ അവിടെ ഇവിടെ അവിടെ
ആ, എൻ്റെ സ്ഥലമോ? എൻ്റെ സ്ഥലം തിരുവനന്തപുരം. തിരുവനന്തപുരം.
ട്രിവാൻഡ്രം ചാലയ്ക്ക് അടുത്താണ്.
ആ, ചാലയിൽ നിന്ന് വീണ്ടും 25 കിലോമീറ്റർ പോകണം.
അതെ അതെ.
ആ, നെയ്യാറ്റിൻകര പാറശാല ബോർഡർ.
ആ നേമം, കോവളം, പിന്നെ ആവാനി നാഗപ്പള്ളി അറിയില്ല.
ആ, അയ്യോ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താ.
ഇല്ലേ?
ആ, എൻ്റെ വീട്ടിൽ നിന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ നാഗപ്പൻ്റെ വീട്.
എല്ലാ സ്ഥലത്തും നിങ്ങൾ പോവാണ്, നിങ്ങൾ പോവാണ്.
ആ,
അവിടെ പറിക്കുന്ന ഫോട്ടോ വനിതാ എടുക്കും, പറിക്കും വനിതാ പറിച്ചെടുത്ത് ഫോട്ടോ എടുക്കും.
പറിക്കാൻ പറ്റുമോ?
അതൊക്കെ പല സ്റ്റോറി വരും.
അങ്ങനെ നമ്മൾ ആമ്പലൊക്കെ പറിച്ച് കേട്ടോ.
ആ ആനാവൂർ നാഗപ്പനോട് താണല്ലേ?
ആ
ഞങ്ങളെല്ലാം ഇട്ടേക്കണം.
ആ ആ ഓക്കെ, ഇട്ടേക്കെ ഇട്ടേക്കെ.
ആ ഓക്കെ, ഫോട്ടോ വേണോ?
ഫോട്ടോ തന്നെ ഞങ്ങളുടെ നമ്പറൊക്കെ ഇട്ടേക്കണം.
ബ്ലോഗറാണോ? ബ്ലോഗറാ.
ആ,
ഞങ്ങളുടെ ഫോൺ നമ്പറൊക്കെ ഇട്ടേക്കണം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഒരു അനീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ നമ്പർ ഇട്ടായിരുന്നു. ആ, എൻ്റെ സ്ഥലം തിരുവനന്തപുരം.
നമ്മളെവിടെ വീട്?
ആ, Royal Trivians.
ചാനല്.
ആ, നമ്മൾ യൂട്യൂബാണ്.
യൂട്യൂബ്.
ആ ആ, നമ്മൾ യൂട്യൂബേഴ്സാണ്.
ആ യൂട്യൂബ്
ആ ആ
നശിപ്പിക്കുന്നു.
വൈറ്റ് കുറച്ച് നമുക്ക് ഫോട്ടോ
ലൈറ്റ് ആ അതാ.
എനിക്ക് ഞാൻ പതിയെ കൊടുക്കണം. നമുക്ക് വെള്ളം എത്തണം. താത്തു പിടിക്കില്ലേ? നമുക്ക് തല പിടിക്കില്ലേ?
അയ്യോ പിടി മൂടിലായിപ്പോയി.
1 2 3. അത്ര സ്പീഡ് വേണ്ട, അങ്ങനെ പൊക്ക് നേരെ മേലോട്ട് പൊക്കിക്കോ.
അത് നമ്മൾ സ്ലോ ആയിക്കൊള്ളാം.
വേറെ മാറ്റണോ? അങ്ങോട്ട് വെള്ളം മാറ്റണോ?
ആ
ആ ഇപ്പം സൂപ്പറായി, ഇതേ സൂപ്പറായി, മൊബൈലേ സൂപ്പറായി, ഇതേ കാണാൻ പറ്റില്ല.
സൂപ്പറായി. അല്ല അത് നമുക്ക് അങ്ങനെ തോന്നുന്നതാണ്, പക്ഷേ വീഡിയോ വരുമ്പോൾ പക്കയാ.
ആണോ? ആ ആ ഇപ്പോൾ ലൈറ്റ് കുറഞ്ഞില്ലേ?
ആ അത് കുഴപ്പമില്ല.
ഇതിൻ്റെ ലൈറ്റ് കുറഞ്ഞു. പക്ഷെ ഇത് കുഴപ്പം, ഇതേ നന്നായിട്ട് കാണാം. ഇച്ചിരി ഫണ്ടിട്ട് എടുക്കട്ടെ വെള്ളം, ഇച്ചിരി ഫണ്ടിട്ട് എടുക്കട്ടെ.
ആ ആ അങ്ങനെ നമ്മുടെ മലരിക്കൽ ആമ്പൽ തോട്ടം ഉണർന്നു തുടങ്ങിയിരിക്കുന്നു ഗൈസ്.
പൊട്ടിപ്പോയേ. വീഡിയോ കേട്ടോ. ആ വെള്ളം, ഈ വെള്ളം വേണ്ട കേട്ടോ. അതല്ലേ ഇത് നമ്മുടെ ആളാ.
രാവിലെ ഒരു 6 മണിക്ക് എത്തിയ
ഓക്കെ, രാവിലെ 6 മണിക്ക് എത്തിയാൽ ഓക്കെ.
ഓക്കെയാണ്, അടിപൊളി. കണ്ടോ നമ്മുടെ മലരിക്കൽ ആമ്പൽ തോട്ടം. ഇപ്രാവശ്യം പൂക്കൾ കുറവാണ്, പക്ഷെ എന്നാലും അങ്ങോട്ട് നല്ല രീതിക്ക് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഈ ഒരു കാഴ്ച കണ്ടോ, വള്ളത്തിലിങ്ങനെ ഇരുന്നും കൊണ്ട് ഒരു സൂര്യ ഉദയവും ഈ പൂക്കളിങ്ങനെ പൂത്തു നിൽക്കുന്നതും കാണാൻ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. വൈബെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ചരിഞ്ഞൊക്കെ പോകുന്നു. ആ ഇപ്പം ഇത് നമ്മുടെ മലരിക്കലിൻ്റെ സീസണാണ് കേട്ടോ. ഇത് ഒരു 200 ഏക്കർ വരുന്നൊരു പാടമാണ്, കൃഷിക്ക് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്ന ഒരു പാടം. നോക്കത്താ ദൂരത്തോളം നമുക്ക് കാണാൻ പറ്റും. ഇത് കൃഷി കഴിഞ്ഞിട്ട് വെള്ളം കയറിയിട്ടാണ് കേട്ടോ ഇവിടെ ആമ്പൽ സീസൺ ആവുന്നത്. ഇതൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ ടൈം വരെ ഈ ആമ്പൽ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഈ ആമ്പലൊക്കെ ഇവർ മറ്റേ ട്രാക്ടറെ കയറ്റി റെഡിയാക്കിയിട്ട് അടുത്ത് കൃഷി തുടങ്ങും. അതാണ് ഇത് സീസൺ സ്പോട്ടാണ് കേട്ടോ. നമുക്ക് സീസണിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് ആണോ. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ വള്ളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ അകത്തോട്ട് നമുക്ക് ഇഷ്ടം പോലെ ആമ്പലിൻ്റെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. പക്ഷേ ഞാൻ ആദ്യം വന്ന വർഷത്തെ അപേക്ഷിച്ച് നമുക്ക് ഇപ്രാവശ്യം കുറവാണ്. കാരണം ഉപ്പുവെള്ളം കയറി കുറേ അങ്ങ് നശിച്ചു പോയി, കുറേ ആമ്പലൊക്കെ നശിച്ച് അങ്ങനെ ആ ഒരു ലെവലാണ്. പക്ഷേ എന്നാലും അത്യാവശ്യം സഞ്ചാരികൾക്ക് വരാനും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിന് ഇവർ വള്ളക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ബഡ്ജറ്റ് സെറ്റ് ചെയ്തിട്ട് അവർ ഫോട്ടോഷൂട്ടിനൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആമ്പലുണ്ട്, ഇഷ്ടം പോലെ. ഇവിടെ രാവിലെ തന്നെ വരണം കേട്ടോ. രാവിലെ ഒരു 6 to 9 വെച്ച് ഇവിടെ വന്നിട്ട് പോകണം കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വള്ളങ്ങളൊക്കെ ഉണ്ട് രാവിലെ.
ഇവിടെ ഇപ്പോൾ പൂക്കൾ വിൽക്കാനുണ്ടാവത്തില്ലേ?
പൂക്കളെ കൊണ്ടുപോയാൽ അത് എന്നാടാ വിൽക്കാനൊന്നും ഇല്ലടാ. ആ കൊണ്ടുപോയാൽ രാവിലെ.
ആ ആ അല്ല, നേരത്തെ ഞാൻ വന്നപ്പോൾ വിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഇത് വേണേ ഇറങ്ങാം കേട്ടോ.
അച്ഛൻ
ഇറങ്ങാൻ വേണം ഫോട്ടോ എടുത്ത്.
നമുക്ക് അവിടെ കൊണ്ടുപോയി ഇറക്കാം. ആ പൊക്കത്തങ്ങ്.
അല്ല, ഇത്ര ഇതുണ്ട്, ഇത്രയും വെള്ളമുള്ളൂ. ഇത് കണ്ടോ, ഇത്രയും വെള്ളമുള്ളൂ.
ഓ, ചളിഞ്ഞ തരണം.
ഇതൊരു പൊക്ക സ്ഥലമേ.
ഫോട്ടോഷൂട്ട്.
ഒത്തിരി നീളം കുറയ്ക്കണ്ട കേട്ടോ. ആ,
ഇല്ല.
നിങ്ങളിവരൊന്നിച്ച് വന്നേരാണ്ടാ?
ഇത് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ.
ഏ.
വെള്ളത്തിൽ ഒരു കുടത്തിനകത്ത് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇറക്കി വെച്ചാൽ, കുപ്പിക്കകത്ത് ഓരോന്നാലും വെച്ചാൽ മതി, വൈകിട്ട് വിരിയും.
പോരാ.
ടാറ്റ ടാറ്റ. അങ്ങനെ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് കവർ ചെയ്ത കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമുക്കിത് കവർ ചെയ്യാൻ പറ്റും. ഏകദേശം മുക്കാൽ മണിക്കൂറുണ്ട് കേട്ടോ. ബോട്ടിൽ മുക്കാൽ മണിക്കൂർ ഇവർ നമ്മളെ കൊണ്ടു നടന്ന് സ്ഥലമെല്ലാം കാണിച്ചു തരും. ഈ ആമ്പൽ തോട്ടത്തിലെ കാഴ്ചകൾ ഫുള്ള് കാണിച്ചു തരും. വരാലടിക്കുന്നു
എടാ എടാ അവൻ ചേർമിയാ, എടാ ചേർമിയാ, എടാ ചേർമീൻ്റെ പാർട്ടാണ്ടോ?
ചെറുമീനല്ലേ? ആ ആ
ചേർമി ചേർമി പാമ്പ് പാമ്പ്.
ഏത് പടത്തിന്റെ ഷൂട്ടിങ്ങാ?
ഇത് യൂട്യൂബ്.
എല്ലാം ഞങ്ങളാ.
രാജുവേ, ഞാൻ പോവേ, നീ പോക്കോ.
ആ
ആ ഏത് സമയം വേണോ എൻ്റെ പ്ലാനിങ് എല്ലാം മാറാം. പിന്നെ മലരിക്കൽ ഇത് പക്കയായിട്ട് വന്നതാണ്.
ഇത് നമ്മൾ ഓഫറിങ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്
കിടക്കുന്ന ഒരിതാണ് മലരിക്കൽ കാണണം. അടുത്തിനി ഇടുക്കിയിൽ മറ്റേ ഇത് പൂത്തില്ലേ,
ഇത് മറ്റേ ഇല്ലിക്കല്ലേ?
നീലക്കുറിഞ്ഞി പൂത്തല്ലോ.
നീലക്കുറിഞ്ഞി ഇന്നലെ പത്രത്തിൽ വേറൊരു വാർത്ത വന്നു. പക്ഷേ ആ നീലക്കുറിഞ്ഞി 25 കൊല്ലം കൂടുമ്പോൾ 10 കൊല്ലം കൂടുമ്പോൾ.
ആ ഇപ്പം കാൽവരി മൗണ്ടിൽ പൂത്ത്.
അങ്ങനെ ഈ യാത്ര അവസാനിപ്പിച്ച് നമ്മൾ കരയിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ മലരിക്കലിലെ ഈ വർഷത്തെ സീസൺ കാണാനും ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ നമ്മൾ കിഷോറണ്ണൻ്റെ വള്ളത്തിലാണ് പോയത്. ഞാൻ ഒറ്റയ്ക്ക്. ഇപ്പോൾ ഒരുപാട് സഞ്ചാരികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേ നമ്മുടെ പാറശാല രജിസ്ട്രേഷൻ വണ്ടി KL 19 P 4338, KL 19 C 4524. ആഹാ, അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. അതെ, നമ്മുടെ കിഷോറണ്ണന് പുതിയ സാരഥികളെ കിട്ടിയിട്ടുണ്ട്. പോട്ടാങ്ങളെ, ശരിയപ്പ കാണാം. അപ്പോൾ അതെ, ഒരുപാട് സഞ്ചാരികൾ നമ്മുടെ മലരിക്കലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് സഞ്ചാരികൾ. ഇപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ബൈക്കിനൊക്കെ പാർക്കിങ്ങിനൊക്കെ ഫീ ഉണ്ട് കേട്ടോ. പോട്ടെ അണ്ണാ, പോട്ടാ, കാണാം. ഇതിവരുടെ ഒരു സീസൺ ഉപജീവന മാർഗം പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികൾ പാർക്കിംഗ് ഉണ്ട്. ഇതാണ് മലരിക്കലിൻ്റെ ഇപ്പുറത്തെ ഒരു സൈഡ്. ഈ ഒരു ഭാഗത്തുനിന്നും നമുക്ക് വള്ളങ്ങളുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സൈഡിലെത്തിയിട്ടുണ്ട്. ആ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ച ഉണ്ടോ?
ഇവിടുന്ന് കേറുന്നില്ലേ പാടില്ലേ.
ഇവിടെയൊക്കെ നമ്മുടെ കരിങ്കല്ല് കെട്ടിയിട്ട് വെള്ളം കയറാതെ അവർ നോക്കിയിരിക്കുകയാണ്. പക്ഷെ എന്നാലും കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഇതെല്ലാം പാടമാണ് കേട്ടോ. ഇവിടെ എല്ലാം വെള്ളം കയറി അങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. ബസ് മലരിക്കൽ രാജാവ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാലത്തിനകത്തോട്ട് കയറാം. ഇവിടെ കുറച്ചൊരു അടിപൊളി ഒരു സ്ഥലങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് എന്തായാലും ഇതുവരെ വന്നേയില്ലേ, ഇതുവരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊരു കറക്കം. ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, എവിടെയാണ് പോയി എത്തുന്നതെന്നും അറിയില്ല. മലരിക്കൽ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് കേട്ടോ. ഇത് നേരത്തെ നമ്മൾ വന്നൊരു പാലമാണ്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും നല്ല നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ. അടിപൊളി ഒരു പാലം. അയ്യോ, നമുക്ക് എന്തായാലും ഈ പാലം ഒന്ന് കയറി അപ്പുറത്തൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കാം. വൗ, അടിപൊളി കാഴ്ചയാണല്ലോ.
നമ്മൾ മലരിക്കലിലെ കാഴ്ച കണ്ടിട്ട് അല്പം കൂടെ മുന്നോട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ ഒരു കാഴ്ച ദേ ഈ താഴെ ഇഷ്ടംപോലെ മീനുകൾ കിടക്കുവാണ് കേട്ടോ. കരിമീൻ, സിലോപ്പി ഇഷ്ടംപോലെ കിടക്കുവാ. വരാലൊക്കെ കിടപ്പുണ്ട് ഇവിടെ കണ്ടോ. അടിപൊളി ഒരു സ്പോട്ട്, മീൻ പിടിക്കാനൊക്കെ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അവിടെ ഒരു പൊട്ടിയൊരു പാലമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും സെറ്റാണ് സ്ഥലം, അടിപൊളി ഒരു വൈബ്. ദേ ഇവിടെ ആമ്പലം നമുക്ക് കാണാൻ പറ്റും. ഓ, അങ്ങോട്ട് മൊത്തം ആമ്പലാ, ഇഷ്ടം പോലെ കിടക്കുവാ, ഇഷ്ടം പോലെ. ഇത് ഞങ്ങൾ നോക്കത്ത ദൂരത്തോളം ആമ്പൽത്തോട്ടം പടർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം സൂമിങ് ഇത്ര തന്നെ. അപ്പോൾ അതെ, ഇവിടെ നിന്ന് നമുക്ക് വലത്തോട്ട് പോവാം. ഇവിടെ ഒരു അടിപൊളി ഒരു സ്പോട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടെന്നാണ് പറഞ്ഞേ. അപ്പോൾ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഒരു ക്ഷേത്രമുണ്ട്. എന്തോ ഒരു ക്ഷേത്രം, വില്ലിക്കൂട്ട് ക്ഷേത്രം എന്തോ പറയുന്ന കേട്ടു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ മലരിക്കലിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അല്പം ഫ്രണ്ടിലോട്ട് പോയാൽ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ടാറിങ്ങൊക്കെ തീരുമെന്നാണ് പറയുന്നത്. വാവ്, മീനൊക്കെ ഇഷ്ടം പോലെ കിടക്കുവാ ഇവിടെ. കുഞ്ഞു പരലുകളൊക്കെ, ഈ പാടശേഖരമൊക്കെ അങ്ങോട്ട് കിടക്കുവാ കേട്ടോ. ഇവിടത്തേക്ക് ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് കേട്ടോ ഈ ഇതുപോലത്തെ കുഞ്ഞു പാലങ്ങൾ കണ്ടോ. ഈ പാലം കയറി അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ടിരിക്കുന്നൊരു പാലമായിരിക്കണം. ആര് നടക്കുമെന്ന് തരുമോ. ഇതൊക്കെ മീൻ വളർത്തുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അത് മലരിക്കലിലെ അമ്പലത്തോട്ടത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ണെത്താ ദൂരം കിടപ്പുണ്ട്. ഇതിനകത്ത് മീൻ വളർത്തുന്നതാണെന്നാണ് തോന്നുന്നത്. ഉണ്ടോ, ഈ ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ചാല്, അതിൻ്റെ അപ്പുറത്തും ഉണ്ടോ നമ്മുടെ ആമ്പൽത്തോട്ടമാണ്. അവിടെയാണ് നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയത്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതുവഴി കറങ്ങി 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 ബൈക്കൊക്കെ ഇച്ചിരി ടാസ്ക് പിടിച്ച റൂട്ടാണ് കേട്ടോ. നമുക്കെന്ത് ടാസ്ക്. ഇത് ആമ്പലൊക്കെ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇവിടെയൊന്നും സഞ്ചാരികൾ എത്തത്തില്ല കേട്ടോ. മെയിൻ ഡെസ്റ്റിനേഷൻ അവിടെ തന്നെയാണ് വരുന്നത്. ഇവിടെ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. രാവിലെ ഇപ്പോൾ ചെറിയൊരു മഴ ചാറിയായിരുന്നു കേട്ടോ. ആ മഴയുടെ ചാറ്റൽ കൊണ്ട് ഇവിടെ മൊത്തം പുല്ലിലൊക്കെ വെള്ളം അടിച്ച് നിൽക്കുക.
ഇതൊക്കെയാണ് ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഓഫ് റോഡൊക്കെ കയറി ഇങ്ങനെയൊക്കെ പോകണം. ഒരു യാത്രയൊക്കെ പോകുമ്പോഴേ ഒരു ഡെസ്റ്റിനേഷൻ മാത്രം നമ്മൾ കീപ്പ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ സെറ്റാണ്. മീൻ പിടുത്തോടെ മീൻ കിട്ടിയാ ഇല്ലേ? ആ, നമ്മളിതേ അവിടെ നിന്ന് ഉള്ളിലോട്ട് വന്നു കേട്ടോ. ഉള്ളിലോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ഒരു സീനറി ഉണ്ടോ? ഇവിടെ നോക്കത്താ ദൂരത്തോളം ആമ്പൽ തോട്ടം. ഞാനിപ്പോൾ നിൽക്കുന്ന ഏതോ ഒരു തോട്ടിൻ്റെ അടുത്താണ് കേട്ടോ. ഇതൊരു കുഞ്ഞു തോടാണെന്നാണ് തോന്നുന്നത്. അവിടെ വള്ളവും മീൻപിടുത്തമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടോ, ഇതിനകത്തൊക്കെ ഒരു വള്ളം. പിന്നെ ഇത് ഇച്ചിരി ഉള്ളിലോട്ട് വരണം കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ലടേ, ഒരു രക്ഷയില്ല മക്കളെ. മലരിക്കൽ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. മലരിക്കൽ ആമ്പൽ തോട്ടത്തിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ മലരിക്കൽ ജംഗ്ഷനുണ്ട്. ബസ് തിരിക്കുന്ന ഒരു കുഞ്ഞ് സ്പോട്ട്. ആ സ്പോട്ടിൽ നിന്ന് വലത്തേക്ക് ഒരു പാലം കയറി വലത്തേക്ക് വരണം കേട്ടോ. ഇതുപോലെ ആരുമില്ലാത്തൊരു അടിപൊളി ഒരു സ്ഥലം. വന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്യാനും ഇത്തിരി സമാധാനമായിട്ട് നിൽക്കാനും പറ്റിയൊരു അടിപൊളി ഒരു സ്പോട്ട്. അപ്പോൾ നമ്മൾ പോകുന്ന മലരിക്കൽ എന്ന് പറയുന്ന ആമ്പൽത്തോട്ടം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്താണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് എന്തുമാത്രം ഇങ്ങ് കറങ്ങിയെത്തിയെന്നുണ്ടോ. ഇത് എനിക്ക് വെറുതെ തോന്നിയതാണ് കേട്ടോ. ആ ഒരു റോഡ് കണ്ടപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, ചേട്ടാ ഇതുവഴി പോയാൽ എവിടെ എത്തുമെന്ന് ചോദിച്ചു. ആ പുള്ളിക്കാരൻ പറഞ്ഞു, ഒന്നും നോക്കണ്ട, വെറുതെ വൈബടിച്ചിരിക്കാനാണെങ്കിൽ നീ നേരെ വിട്ടോ, നിനക്ക് പോകാൻ പറ്റിയ സ്പോട്ടാണ്. പക്ഷേ ഇടയ്ക്കൊരു മോട്ടോർ തറ പൊളിച്ചിട്ടിരുന്നതുകൊണ്ട് നമുക്ക് ബൈക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ബൈക്കൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ എൻ്റെ ആ പൊന്നെ എന്നാ വൈബ് പിടിച്ച സ്ഥലമെന്നറിയോ. കണ്ടോ, ഇവിടെ വേറെ ആരുമില്ല. ഇതിനകത്തൊക്കെ എന്തോരം മീനുണ്ടായിരിക്കും. കണ്ടോ, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിനകത്തിപ്പോൾ. ഒരുപാട് കണ്ടോ. ഇപ്പോൾ ഇതെല്ലാം കൃഷിത്തോട്ടമാണ് കണ്ടോ. ഞാൻ ഇതാണ് വന്ന വഴി. ബൈക്ക് അങ്ങ് ദൂരെ വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 200-300 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാൻ ബൈക്ക് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിനകത്തൊക്കെ എന്തോരം മീനുകൾ കാണും. അടുത്തിന് വരുമ്പോൾ ഒരു ദിവസം ചൂണ്ടയും കൊണ്ട് വരണം ഇവിടെയൊക്കെ മീൻ പിടിക്കാനേ. അങ്ങനെ ഇപ്പം നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഇങ്ങ് കുറേ ദൂരം എത്തി കേട്ടോ. ഇവിടെ നിന്ന് നോക്കത്ത ദൂരം മൊത്തം ആമ്പൽ തോട്ടമാണ്. ഇതെല്ലാം കൃഷിത്തോട്ടമാണ് കേട്ടോ. നടുക്കൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ഈ തോട്ടിൽ നിന്നാണ് വെള്ളം ഈ ഇതിനകത്തേക്ക്, ഈ തോട്ടത്തിൽ പാടത്തിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണമെന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അവിടെ നിന്ന് മലരിക്കൽ വരുന്നവർ ഉള്ളിലോട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഉള്ളിലോട്ട് കയറുക, കയറി വേണം കാഴ്ചകൾ കാണാൻ.